ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ന് എൻ്റെ ലിയക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അവളുടെ ബർത്ത്ഡേ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ലിയക്കുട്ടി ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ ഉടുപ്പൊക്കെ ഇട്ടെടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ആ ഉഷാറാണ് കേട്ടോ ഈ കാണുന്നത്. വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ആഘോഷം. ഇവിടെ നാത്തൂമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ മൂത്തച്ഛനും പിന്നെ എൻ്റെ വീട്ടുകാരും. ലിയക്കുട്ടിക്ക് ഇപ്പോൾ 2 വയസ്സായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ബിരിയാണിയാണ് വെക്കുന്നത്, ചിക്കൻ ബിരിയാണി. ബിരിയാണിയൊക്കെ റെഡിയാക്കി ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ നാത്തൂമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് ചോറ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫ്രണ്ടിലിരുന്ന് ലിയക്കുട്ടിൻ്റെ കൂടെ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഞങ്ങളിങ്ങനെ എല്ലാ ബർത്ത്ഡേ ഒന്നും ഇതുപോലൊന്നും ആഘോഷിക്കാറില്ല കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ, പക്ഷേ ലിയമോളെ ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ചില കാരണങ്ങൾ കൊണ്ട്. ലിച്ചൂസിൻ്റെ ആയാലും ലുലുവിൻ്റെ ഒക്കെ ആയാലും ഫസ്റ്റ് ബർത്ത്ഡേ ഇതുപോലെ എല്ലാവരും വിളിച്ചിട്ടൊക്കെ ആഘോഷിക്കും. പിന്നെ വരുന്ന ബർത്ത്ഡേ ഒക്കെ നമ്മൾ ചെറിയൊരു കേക്കൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ എല്ലാവരും ചോറൊക്കെ കഴിക്കുകയാണ്.
അളിയാക്കിയും ചെറിയും പിന്നെ മക്കളിരുന്നിട്ടുണ്ട് കേട്ടോ. നാത്തുമാരതും അതുപോലെ മൂത്തച്ഛൻ്റെയൊക്കെ മക്കളുണ്ട് കേട്ടോ. അവരുടെ ഇടയിൽ നമ്മുടെ ലിയക്കുട്ടി ഇരുന്നിട്ടുണ്ട്. അവൾക്കിപ്പോൾ വാരി കൊടുക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. എല്ലാവരും കഴിക്കുന്ന പോലെ ഒറ്റയ്ക്ക് കഴിക്കണം. ഈ കാണുന്നത് എൻ്റെ അനിയത്തിയും മക്കളുമാണ് കേട്ടോ. അവർ കുറച്ച് നേരം വൈകിട്ടാണ് വന്നത്. കേക്കൊന്നും കട്ട് ചെയ്യുന്ന ടൈമിൽ ഇല്ലായിരുന്നു. അങ്ങനെ അവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഉമ്മയും അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അപ്പോഴേക്കും വിട്ടുപോയിട്ടോ, വീഡിയോയുടെ കാര്യം വിട്ടുപോയി. അങ്ങനെ നമ്മുടെ ലിയക്കുട്ടി അവൾക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് കൊണ്ടൊക്കെ കളിക്കുകയാണ് കേട്ടോ. ആള് ഭയങ്കര സന്തോഷത്തിലാണ്. അന്ന് പകൽ ഉറങ്ങിയിട്ട് തന്നെ അല്ല കേട്ടോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കുറച്ച് നേരമൊക്കെ ഉറങ്ങുന്നതാണ്. അന്ന് എല്ലാവരെയും കണ്ടിട്ടും ആള് ഭയങ്കര ഉഷാറായിരുന്നു, അതുകൊണ്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇത് അനിയത്തിയുടെ മോളാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും പോയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മുടെ ലിയമോ.
മോക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ.
ഡ്രസ്സുകളും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് അതൊക്കെ ഓർമ്മ വരുന്നത്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പം അന്നത്തെ ദിവസം ആ ഉടുപ്പ് അവൾ ഊരിടാൻ സമ്മതിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. രാത്രി കിടക്കുന്ന ടൈമിലാണ് ഊരാൻ സമ്മതിച്ചത്. ഇഷ്ടപ്പെട്ട ഉടുപ്പാണെങ്കിൽ അത് ഊരൂല, അതുകൊണ്ട് തന്നെ അങ്ങനെ ഇട്ടുകൊണ്ടേ നടക്കും കേട്ടോ. നമ്മുടെ റൂമിൻ്റെ നിലത്ത് വെള്ളപ്പോലെ കാണുന്നത് പുതിലാണ് കേട്ടോ. മഴക്കാലമായ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. അപ്പം ഇത്രയൊക്കെയുള്ള എൻ്റെ ഇന്നത്തെ വീഡിയോ, ഒരു കുഞ്ഞു ബർത്ത്ഡേ വിശേഷം നമ്മുടെ ലിയക്കുട്ടിയുടെ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ലൈക്കൊക്കെ തന്നു ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.